ഗ്രേറ്റ് ബ്രിട്ടൻ syro malabar രൂപത ചെറുപുഷ്പം മിഷൻ ലീഗിന്റെ ഈ വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം ഈ ഞായറാഴ്ച Liverpool Our Lady Queen of Peace ദേവാലയത്തിൽ വെച്ച് രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ നിർവഹിക്കും. രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തലോടെയാണ് ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുന്നത്. തുടർന്ന് പിതാവിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ രൂപത pastoral coordinator Reverend Doctor Tom Olikkarottu ആശംസകൾ അർപ്പിക്കും. Mission League commission chairman Reverend Father Mathew Palakkarottu C R M സ്വാഗതം ആശംസിക്കും. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മധ്യസ്ഥതയാൽ സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ സഹായിക്കുക ഏക കമ്മീഷൻ പ്രസിഡന്റ് ജെന്റിൽ എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭരണങ്ങാനത്ത് ആരംഭിച്ച മിഷൻ ലീഗ് ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഗ്രേറ്റ് ബ്രിട്ടൻ syro malabar സഭയുടെ മുഴുവൻ ഇടവകകളിലും മിഷൻ കേന്ദ്രങ്ങളിലും കുഞ്ഞു മിഷണറിമാരുമായി ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. Commission president Jentin James, secretary Jojin Paul, organiser Saji Varghese, executive മെമ്പേഴ്സായ reverend C Leena Mary, Tina George, Jincy Paul, Rejimon Thomas, Bindu Scaria, Thresiamma Mathew, Nita Padayattu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിക്കും. ലിതർലാൻഡ് ഇടവക വികാരി റവറന്റ് ഫാദർ ജെയിംസ് കോഴിമലയുടെ നേതൃത്വത്തിൽ ലിവർപൂൾ ഇടവക സമൂഹം പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കും. News desk, Magnavision.